പോലീസ് സ്റ്റേഷന് മൂക്കിന് താഴെ വൻ മോഷണ പരമ്പര. കമ്പളക്കാട് അഞ്ചിടങ്ങളിലായി മോഷണ ശ്രമം. ഇന്ന് പുലർച്ചെയോടെയാണ് കമ്പളക്കാട് പോലീസ് സ്റ്റേഷനു സമീപത്ത് അഞ്ചിടങ്ങളിലായി മോഷണശ്രമം ഉണ്ടായത്. പള്ളിമുക്ക്, പോലീസ് സ്റ്റേഷൻ മുക്ക് തുടങ്ങിയ പ്രദേശത്ത് താമസിക്കുന്ന അബ്ദുൽ ലത്തീഫ്, പാനക്കാരൻ മുഹമ്മദ് കുട്ടി, കൊളങ്ങോട്ടിൽ മുഹമ്മദ് അലി വളപ്പിൽ തുടങ്ങിയവരുടെ അഞ്ചോളം വീടുകളിലാണ് വീടിന്റെ ലോക്ക് തകർത്ത് മോഷണശ്രമം നടന്നത്. മോഷണം നടന്ന ചില വീട്ടിലെ ആളുകൾ അപ്പോൾ തന്നെ വിവരമറിഞ്ഞ് കമ്പളക്കാട് പോലീസിനെ അറിയിക്കുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കമ്പളക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കമ്പളക്കാട് പോലീസ് സ്റ്റേഷന് മുന്നൂറ് മീറ്റർ ചുറ്റളവിലാണ് ഈ മോഷണശ്രമങ്ങളെല്ലാം നടന്നത് എന്നത് വളരെയധികം ഭയപ്പെടുത്തുന്നുണ്ട്. മോഷണശ്രമം നടക്കുമ്പോൾ വളപ്പിൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ ആൾതാമസമില്ലായിരുന്നു. എന്നാൽ കൊളങ്ങോട്ടിൽ മുഹമ്മദ് കുട്ടി എന്ന ബാപ്പുട്ടിയുടെ വീട്ടിൽ വീട്ടുകാർ ഉറങ്ങിക്കിടന്നിരുന്ന റൂമിൽ വരെ മൂന്നംഗ സംഘമെത്തിയാണ് മോഷണശ്രമം നടത്തിയത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഞെട്ടിയുണർന്നപ്പോഴേക്കും മോഷ്ടാക്കൾ രക്ഷപ്പെട്ടു. എല്ലാ വീടുകളിലെയും മേശയും അലമാരയും കുത്തിപ്പൊളിച്ച നിലയിലാണ്. വീടുകളിൽ നിന്ന് ധനമോ മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടില്ല എന്നത് ആശ്വാസം നൽകുന്നു. പ്രദീപ് പ്രയാഗ്, Wayanadvision, Kambalakkad.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.